Hello, welcome to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ എൻ്റെ റൂമിലത്തെ വാളിൽ ഒരു ചെറിയ ഒരു doodle art വരച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയൊരു doodle art. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം നിറച്ച് പടങ്ങൾ വരച്ചിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാലക്കാടത്തെ വീട്ടിലാണേലും ഇവിടെ റൂമിലാണേലും ഒക്കെ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം വരയ്ക്കാൻ തോന്നിയപ്പോൾ ഞാനതൊരു ചെറിയ വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതൊരു ഔട്ട്ലൈൻ മാത്രമായിട്ടുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടിരിക്കണതാണ്. ഇനി ഇതിന് കുറച്ച് കുറച്ച് പെയിൻ്റ് അടിക്കാനുണ്ട്. കുറേയൊന്നും പെയിൻ്റൊന്നുമില്ല, ചെറുതായിട്ട് ചില ഭാഗങ്ങളിൽ മാത്രമേ ഡൂഡിൽ ആർട്ടിന് പെയിൻ്റ് അടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ പെൻസിൽ വെച്ചിട്ടാണ് വരച്ച് തുടങ്ങണത്. പെൻസിൽ വെച്ചിട്ട് വരയ്ക്കാൻ എളുപ്പമായിരുന്നു, സിമ്പിളായിരുന്നു. അത്യാവശ്യം നമുക്ക് ചെറുതായിട്ട് വരയ്ക്കാൻ അറിയുന്ന ആൾക്കാർക്ക് പോലും doodle art പെട്ടെന്ന് വരച്ചെടുക്കാം. മറ്റ് പെയിൻറ്റിങ്സ് പോലെയല്ല, അല്ലെങ്കിൽ മറ്റ് ഡ്രോയിങ്സ് പോലെയല്ല, doodle art വരയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്. ചെറിയ ചെറിയ കുറച്ച് ഷെയ്ഡുകളും കുറച്ച് കുറച്ചിങ്ങനെ സിമ്പിളായിട്ട് വരച്ചെടുക്കാവുന്ന ഒരു ആർട്ടാണ് കേട്ടോ doodle art. ഇതിപ്പോൾ ഞാൻ ഗൂഗിളിൽ ഏതോ ഒരു സ്കൂളിൽ വരച്ചിട്ടിരുന്ന ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് ഞാനത് നോക്കി വരച്ചാണ്. കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട്, കുറച്ചൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ പെൻസിൽ വെച്ചിട്ട് വരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു അപാകതയൊക്കെ തോന്നിയിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല, പെയിൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ റെഡിയാവുമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലാക്ക് മാർക്കർ വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. doodle art മിക്കതും ബ്ലാക്ക് ആയിരിക്കും അതിൻ്റെ ഔട്ട്ലൈൻ. ബ്ലാക്ക് ഔട്ട്ലൈൻ വരുമ്പോഴാണ് ഡൂഡിൽ ആർട്ടിന് എപ്പോഴും ഭംഗി. അപ്പോൾ നമ്മൾ ബ്ലാക്ക് വെച്ചിട്ടാണ് ഇതിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത്. പിന്നെ ചെറിയ കുറച്ച് അവിടെ ഇവിടെയും കുറച്ച് കളേഴ്സും കൂടി വരുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ മാർക്കർ വെച്ച് വരയ്ക്കാനും നല്ല എളുപ്പമായിരുന്നു കേട്ടോ. മാർക്കർ വെച്ചിട്ട് ചുമരുമ്മലല്ലേ, പേപ്പറിലൊന്നുമല്ല. അപ്പോൾ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റി. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ പെയിൻറ്റിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ യെല്ലോ കളർ അടിക്കാനുണ്ട്. യെല്ലോ കുറച്ച് ഭാഗങ്ങളിലുള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളുടെ റൂമിൽ നമ്മൾ കുറച്ച് പടങ്ങൾ വരച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും റൂം കാണാനായിട്ട്. ഇപ്പം അപ്പുറത്ത് ഉണ്ണികളുടെ റൂമിലൊക്കെ ഞാൻ സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ട്. സ്റ്റിക്കർ മേടിച്ച് ഒട്ടിച്ചപ്പോൾ അത് ചുമ്മാ ഇൻസ്റ്റൻ്റായിട്ട് ഒട്ടിക്കണതല്ലേ. അപ്പോൾ നമ്മൾ വരച്ചിടുമ്പോൾ അത് ഒരു രസമാണ്, ഒരു പ്രത്യേക ഭംഗിയാണ് അതിന്. പിന്നെ എൻ്റെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനൊക്കെ കൊള്ളായിരുന്നു. എനിക്കിങ്ങനെ hello guys welcome to my channel അങ്ങനെയൊന്നും പറയാനറിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടും തോറും അതിന് പുരോഗമനം ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഓക്കെയാണ്, സാധാരണ പോലെ സംസാരിക്കണ പോലെ എനിക്ക് ഓക്കെയാണ്. പക്ഷേ ഇൻട്രൊഡക്ഷനായിട്ട് ക്യാമറയിൽ നോക്കിയിരുന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടണില്ല. ഇപ്പോൾ ഈ വീഡിയോ പോലും ഞാൻ ഓൺ വോയിസിൽ ഇട്ടിരുന്നതാണ്. പക്ഷേ ഫാനിൻ്റെ സൗണ്ട് അതിക്രമിച്ച് കയറിയിട്ട് വീഡിയോ ആകെ കൊളായി. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഇടണ്ട കളയാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും കുത്തിപ്പിടിച്ചെടുത്തതല്ലേ, അപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്ന റെഡ് കളറാണ്. റെഡ് കുറച്ച് ഭാഗത്തുള്ളൂ, വളരെ കുറച്ച് ഭാഗങ്ങളിലേ റെഡ് അടിക്കാനുള്ളൂ. ഒന്നും രണ്ട് ഡോട്ട്സ് പോലെ കുറച്ച് അടിക്കാനുണ്ടായിരുന്നുള്ളൂ. അത് ഡ്രസ്സുമ്മലൊക്കെയാണ് വെച്ച് തേക്കുന്നത്. ഞാൻ പെയിൻ്റൊക്കെ ഡ്രസ്സുമ്മലൊക്കെ വെച്ച് തേച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ളൊരു എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു ശരിക്കും ഈ പെയിൻ്റ് അടിക്കൽ. ഉണ്ണി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ലൈറ്റും ഫാനും എല്ലാത്തിൻ്റെ സൗണ്ടും ബഹളങ്ങളൊക്കെ ഇതിൽ കയറി വന്നിരുന്നു. ആകെ കൊളായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇത് കാണാൻ വലിയ രസമില്ല എന്നറിയാം, എന്നാലും പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഞാനിവിടെ ഇടണേ. അപ്പോൾ റെഡ് കഴിഞ്ഞപ്പോൾ പിന്നെ ബ്ലാക്ക് ആയിരുന്നു. ബ്ലാക്ക് കുറച്ചധികം ഭാഗത്തടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് ഒന്നാമത് ഞാൻ എൻ്റെ കയ്യിൽ പെയിൻറ്റിങ് ബ്രഷൊക്കെ കളഞ്ഞു പോയി. ഇത് മേക്കപ്പ് ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മേക്കപ്പ് ബ്രഷ് വെച്ച് അടിക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ ഒരു പടം വരയ്ക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഞാനിതുമ്മ കുത്തി പിടിച്ചിരുന്നത്. അല്ലെങ്കിൽ ഞാനിത് പകുതിക്ക് വെച്ചിട്ടിട്ട് ഓടിയേനെ. പിന്നെ വരച്ച് തുടങ്ങി. ബ്ലാക്ക് പെയിൻ്റ് ആണെങ്കിൽ കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒഴുകി വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആ പൊട്ടക്കാടി ബ്രഷും വെച്ചിട്ടാണ് ഞാനിരുന്ന് വരയ്ക്കുന്നത്. പക്ഷെ വരച്ച് വരും തോറും നമുക്കൊരു സന്തോഷം വരും. വരച്ച് വരും തോറും നമുക്ക് അതിൻ്റെ ഭംഗി കൂട്ടണ പോലെ തോന്നും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വരയ്ക്കുന്ന പടങ്ങൾ അത് ഒരുപാട് ഭംഗിയില്ലെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഡെയിലി നമ്മൾ രാവിലെ എണീക്കുമ്പോഴൊക്കെ അത് കാണുമ്പോൾ എന്നും നമ്മൾ ആദ്യമായിട്ട് കാണുന്ന അതേ ഇൻട്രസ്റ്റിലേ നമ്മൾ ആ പടത്തിനെ നോക്കുള്ളൂ. അത് അങ്ങനൊരു പ്രത്യേകതയുണ്ട്. എന്നെന്നും കാണുന്നുണ്ടെങ്കിലും നമുക്ക് ഓരോ ദിവസം അത് കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്നൊരു ഫീല് കിട്ടും. അത്രയും രസമായിരിക്കും. പിന്നെ പിള്ളേർക്കാണെങ്കിലും റൂമിൽ കുറേ പടങ്ങൾ വരച്ചിടുമ്പോൾ ആ റൂമിൽ ഇരിക്കാൻ തന്നെ നല്ല രസമായിരിക്കും. എനിക്കങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൂമിൽ പടങ്ങൾ വരച്ചിടാൻ. ഈ റൂം മൊത്തം വരച്ചിടണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്താണെന്ന് വെച്ചാൽ ഈ റൂമിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ അന്തം വിട്ടിക്കണം, അയ്യോ ഇത്രയും പടങ്ങളോ ഒരു റൂമിലോന്ന് വെച്ചിട്ട്. അങ്ങനെ വരച്ചിടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഈ ബ്ലാക്കൊക്കെ അടിക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ. ഈ ബ്ലാക്കൊക്കെ ഞാൻ സിമ്പിളായിട്ട് അടിച്ചു പോയി, വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിരുന്നില്ല. പിന്നെ പിള്ളേർക്കാണെങ്കിലും ഇത് കണ്ടപ്പം നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അവരുടെ റൂമിൽ ഓൾറെഡി നമ്മൾ സ്റ്റിക്കർ മേടിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി വരച്ചിടാനുള്ള സ്പേസ് അവിടെ ഇല്ല. അങ്ങനെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി കുറച്ച് സ്ഥലങ്ങളിലും കൂടെ ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫിനിഷാവും.
എന്തായാലും നമുക്ക് കാണുമ്പോൾ ഒരു രസം തോന്നുന്നുണ്ട്. പിന്നെ ഞാനൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുമില്ല വരച്ചതൊന്നും. പിന്നെ കുറേ പെട്ടെന്ന് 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 വരച്ചെടുത്തതാണ്. നമുക്ക് കുറച്ച് ടൈം ഒരു ദിവസം കിട്ടുള്ളൂ. ആ കിട്ടേണ്ട ടൈമിൽ വേറെ ഒന്നും ചെയ്യാണ്ട് ഇതുമ്മ കുത്തി പിടിച്ചിരുന്നിട്ടാണ് ഈ പടം ഞാൻ വരച്ചെടുത്തത്. അപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പടത്തിൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടാ, ഇത് പെട്ടെന്ന് റൂമിൽ കയറി വരുമ്പോൾ ഇത് കാണുമ്പോൾ ഒരു രസമാണ്. കണ്ടാ, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് വരുമ്പോഴാണേലും എനിക്ക് തോന്നുന്നു കാണാൻ ഭംഗിയുണ്ടാവുമെന്ന് തോന്നുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒന്ന് രണ്ട് കളേഴ്സും ചെറിയൊരു ആർട്ടും വരുമ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴായാലും അത് കാണാനൊരു ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴെനിക്ക് തോന്നി ആ കുഴപ്പമില്ല, ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. എൻ്റെ കുറച്ച് ടൈം ഞാനിതുമ്മേ ഇരുന്നിട്ട് വരച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ഇരുന്ന് എടുക്കുമ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളും ഇതേപോലെ ടൈം കിട്ടുമ്പോഴൊക്കെ റൂമിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വരച്ചിട്ട് നോക്ക്, നമുക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കും അത് കാണുമ്പോൾ. കുട്ടികൾക്കാണേലും കുട്ടികളുടെ റൂമിലാണേലൊക്കെ വരച്ചിടാൻ നോക്കാം, രസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു പടങ്ങളൊക്കെ ഇട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇനി എൻ്റെ കുറച്ച് പട്ടി ഷോയും കൂടി എടുത്തിട്ട് നമുക്ക് വീഡിയോ ഓഫ് ചെയ്യാം.